ഹലോ, ഇന്ന് നമുക്ക് വിപ്പിംഗ് ക്രീമോ അതേപോലെ ഫ്രഷ് ക്രീമോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി നോക്കാം. നമ്മളിത് വീട്ടിലുള്ള രണ്ട് മൂന്ന് ചേരുവ വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അടിപൊളി ഐസ്ക്രീമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ എത്ര വേണേലും നമുക്കിത് കൊടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഇതുണ്ടാക്കാനായിട്ട് ഇതേപോലെയുള്ള ഞാലിപ്പൂവൻ പഴമാണ് ഉപയോഗിച്ചത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ റോബസ്റ്റ പഴം ഉപയോഗിച്ചാൽ മതി. ഞാലിപ്പൂവൻ പഴം ഞാനിവിടെ ആറെണ്ണം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ പഴമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് പഴം എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് പഴം ചെറുതായിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. മുഴുവൻ പഴവും ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുറിച്ച പഴമെല്ലാം ഇതേ രീതിക്കൊന്ന് പ്ലേറ്റിലൊന്ന് നിരത്തി വെച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് ഒന്ന് ഫ്രീസ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഐസ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ പ്ലേറ്റിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കണം. പെട്ടെന്ന് തന്നെ ഐസ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പഴം മൊത്തം ഇതേപോലെ തന്നെ ഒന്ന് നിരത്തി വെച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കണം. ഒരു മണിക്കൂറാണ് ഇത് ഫ്രീസറിൽ വെക്കേണ്ടത്. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് കട്ട പിടിച്ചിട്ട് നമുക്കിത് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീം റെസിപ്പിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ പഴമൊക്കെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കട്ട പിടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പഴമൊക്കെ ഇതിൽ നന്നായിട്ട് കട്ട പിടിച്ച് ഒട്ടിക്കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മിക്സിയിലൊക്കെ ഇട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ചാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് പഴമൊക്കെ ഒന്നായിട്ട് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം കുറച്ചും കൂടെ ആവശ്യമുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് പാലും അതേപോലെ തന്നെ പത്ത് രൂപയുടെ രണ്ട് ഡയറി മിൽക്ക് ചെറുതായിട്ട് മുറിച്ചതും കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഫുള്ളായിട്ട് നമ്മുടെ മിക്സിയിൽ നിന്ന് ഇതിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രീസറിൽ ഒരു ഓവർനൈറ്റ് വെക്കണം. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഇതൊന്ന് നന്നായിട്ടൊന്ന് ക്ലിങ് റാപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക. നല്ല ടൈറ്റായിട്ടൊന്ന് ഇതൊന്ന് കവർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഞാനിത് ഇവിടെ തലേ ദിവസം രാത്രി ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. അതേപോലെ തന്നെ തലേ ദിവസം ഉണ്ടാക്കി പിറ്റേന്ന് ഓപ്പ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീം തന്നെ കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഐസ്ക്രീമിൻ്റെ അതേ ടെക്സ്ചറിലുള്ള അടിപൊളി ഐസ്ക്രീമായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി ആയിട്ട് അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു ഐസ്ക്രീം റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐസ്ക്രീമാണ് കേട്ടോ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.